Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ബീഫ് ഫ്രൈ ആണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിലും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടാണ് ഈ ബീഫ് ഫ്രൈ തയ്യാറാക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സാധാരണ ബീഫ് ഫ്രൈയിൽ ചേർക്കാത്ത ഒന്ന് രണ്ട് ഐറ്റം കൂടി ഞാൻ ഇതിൽ ചേർക്കുന്നതുകൊണ്ടാണ് ബീഫ് ഇത്ര നല്ലതായിട്ട് മൊരിഞ്ഞു വന്നിരിക്കുന്നത്. മാത്രമല്ല, എണ്ണയിൽ കുറേ നേരം ഇട്ട് ഇളക്കി മൊരിച്ചെടുക്കുന്നതിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ രീതിയിൽ നല്ലവണ്ണം ഫ്രൈ ആക്കിയെടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റിലുള്ള ഈ ബീഫ് ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഒരു കുക്കറിലേക്ക് കഴുകി ക്ലീനാക്കിയ മുക്കാൽ കിലോ ബീഫ് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കരൾ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ഫ്രൈയിൽ കിടക്കുന്ന തേങ്ങാക്കൊത്ത എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. കഴുകി ഡ്രെയിൻ ചെയ്തെടുത്ത ബീഫാണ് ഇത്. ഇതിനകത്തായിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ബീഫിലുള്ള വെള്ളം കൊണ്ട് തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. കുക്കർ അടച്ചു വെച്ച് ആറ് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ബീഫ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു കടായിലേക്ക് നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടിഞ്ച് നീളമുള്ള ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പതിനഞ്ച് വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായതുകൊണ്ടാണ് പതിനഞ്ചെണ്ണം ചേർത്ത് കൊടുത്തത്. വലുതാണെങ്കിൽ നിങ്ങൾ എട്ടോ പത്തോ അല്ലി വല്ലതും ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് മീഡിയം സൈസ് സവാള നീളത്തിൽ സ്ലൈസ് ആക്കിയതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. സവാള നല്ലവണ്ണം മൂത്ത് വരണ്ട, ഒന്ന് വഴന്ന് ട്രാൻസ്പെറൻ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത മുളക് ചതച്ചതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ചേർത്ത് കൊടുത്ത ചില്ലി ഫ്ലെക്സ് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയുടെ എരിവാണ് കൂടുതൽ ഈ ബീഫ് ഫ്രൈയിൽ വരുന്നത്. അതുകൊണ്ട് മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിച്ച സമയത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഫ്രൈ ചെയ്ത് വരുമ്പോൾ ലാസ്റ്റിലും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പൊടികളെല്ലാം മൂത്ത് വരുന്നിടം വരെ വഴറ്റി കൊടുക്കാം. പൊടികളെല്ലാം മൂത്ത് വന്നു കഴിയുമ്പോൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതാണ് ബീഫ് വേവിക്കാൻ കുക്കറിൽ വെച്ചത്. എന്നിട്ടും ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് ഇത്. ചേർത്ത് കൊടുത്ത പൊടികളും ബീഫും എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ആകുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ഒരു ടീസ്പൂൺ വറുത്ത അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ബീഫിലുള്ള ഗ്രേവിയിലേക്കാണ് ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ബീഫിലെ വെള്ളം പറ്റി ബീഫ് ഫ്രൈ ആയി വരാൻ തുടങ്ങും. നിങ്ങൾക്ക് ഇത് ഇളക്കി കൊടുക്കുമ്പം തന്നെ കാണുമ്പം മനസ്സിലാകും പെട്ടെന്ന് തന്നെ വെള്ളം വലിഞ്ഞ് പറ്റി വരുന്നുണ്ട്. ഞാൻ മുക്കാൽ കിലോ ബീഫിലേക്കാണ് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കിലോ വരെയുള്ള ക്വാണ്ടിറ്റിക്ക് ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ചേർത്ത് കൊടുത്താൽ കഷ്ണങ്ങളെല്ലാം കൂടി ഒട്ടിപ്പിടിച്ച് സ്റ്റിക്കി പരുവത്തിലാവും. ഞാൻ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കറക്റ്റ് അളവിലാണ്. ഇത് ഇനി അടച്ചു വെച്ചൊന്നും വേവിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇതിലേക്ക് ഇനി കൂടുതലായിട്ട് എണ്ണ ചേർക്കുകയൊന്നും വേണ്ട. നമ്മൾ ആദ്യം ചേർത്തിരിക്കുന്ന നാല് ടീസ്പൂൺ എണ്ണയുടെ ആവശ്യമുള്ളൂ. ഇടയ്ക്കെല്ലാം ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ബീഫ് ഇതുപോലെ മൊരിഞ്ഞ് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് ഇതുപോലെ ബീഫിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ബീഫ് ഫ്രൈക്ക് ഒരു ഡാർക്ക് കളർ കിട്ടുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത ശേഷം നല്ല രീതിയിൽ വീണ്ടും ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ബീഫിൻ്റെ കളറെല്ലാം മാറി ഒരു ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റോട് കൂടി നല്ല മൊരിഞ്ഞിരിക്കുന്ന ഒരു ബീഫ് ഫ്രൈ ആണ് ഇത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കണം. കോൺഫ്ലവറും അരിപ്പൊടിയും കൂടി ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ബീഫ് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുകയും ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.